Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ കൈയും കാലും ഒക്കെ വല്ലാതെ ഡ്രൈ ആകും, ഭയങ്കര റഫായിട്ടുള്ള സ്കിന്നാവും, കാല് വിണ്ട് കീറും, ചുണ്ട് പൊട്ടും, മൊരിച്ചിലുണ്ടാകും. ഈ വക പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകും. തണുപ്പ് കാലത്ത് പ്രത്യേകിച്ചും ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു മോയ്സ്ചറൈസറാണ്. അതും നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. ഇത് കൈ കാലുകളിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ് മാറാനും ഇനി ഫുൾ ബോഡി നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണെങ്കിൽ ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇത് നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഗ്ലോ ആക്കാനും ഡ്രൈനെസ് മാറ്റി സ്മൂത്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് മോയ്സ്ചറൈസർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിവിടെ ധാത്രിയുടെ ക്ലിയർ ആയിട്ടുള്ള അലോവേര ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുമല്ല നമുക്ക് കുറച്ചും കൂടെ ഒരു ക്രീമിൻ്റെ പരുവത്തിലായി കിട്ടണമെങ്കിലും ഈ ഒരു അലോവേര ജെല്ല് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു അലോവേര ജെല്ല് എടുക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ എടുത്ത് ഉണ്ടാക്കി വെക്കാം. ഹോസ്റ്റലേഴ്സിനൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യാൻ എളുപ്പമായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറും കൂടെയാണ് കേട്ടോ ഇത്. കാരണം ഇത് ഫ്രിഡ്ജിലൊന്നും സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇത്രയും അലോവേര ജെല്ല് എടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് എന്താണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ സ്കിന്നിലുള്ള ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ ഗ്ലിസറിൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളൊക്കെ ഗ്ലിസറിനിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് വാസ്ലിൻ ആണ്. തണുപ്പ് കാലമായി കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും അധികം ആൾക്കാരും യൂസ് ചെയ്യുന്ന ഒന്നായിരിക്കും വാസ്ലിൻ. നമ്മുടെ സ്കിന്നിലുള്ള ഡ്രൈനെസ് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്.
അതുമാത്രമല്ല, ഇത് നമ്മുടെ കാലിലെ വിണ്ടുകീറൽ മാറാനായിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിലെ വാട്ടർ ലോസ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു 50% മുതൽ 90% വരെ നമ്മുടെ സ്കിന്നിൽ വാട്ടർ ലോസ് ആവുന്നത് തടയാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറാക്കി വെക്കും. ഡ്രൈ സ്കിന്നൊക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സ്മൂത്താക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡ്രൈ സ്കിന്നുള്ളവർക്ക് പ്രത്യേകിച്ചും ഏറ്റവും നല്ലതാണ് വാസ്ലിൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വാസ്ലിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെങ്കിൽ അവർ ഒലീവ് ഓയിൽ എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഞാനിപ്പോൾ ഇതിലേക്ക് ആൽമണ്ട് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ആൽമണ്ട് ഓയിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാൻ ഏറ്റവും നല്ലത് ഡബിൾ ബോയിൽ ചെയ്യുന്നതാണ്. കാരണം വാസ്ലിനും അലോവേര ജെല്ലും ഒക്കെ തമ്മിൽ മിക്സ് ആയി കിട്ടാൻ കുറച്ചൊരു സമയമെടുക്കും. അപ്പോൾ നമ്മളിത് ഡബിൾ ബോയിൽ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് നന്നായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും മിക്സ് ആയിട്ട് വരും. അപ്പോൾ ഞാനതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു പാത്രം കൂടെ ഇറക്കി വെച്ച് ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആൽമണ്ട് ഓയിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇയും ഫാറ്റി ആസിഡും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ സൺ ബേൺ കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് കുറയ്ക്കാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിന്നിലുള്ള കറുത്ത പാടുകൾ മാറാനും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാനും നമ്മുടെ ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ കിട്ടാനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആൽമണ്ട് ഓയിൽ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സൺസ്ക്രീനും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇത് UV ഡാമേജിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് മോയ്സ്ചറൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു കണ്ടെയ്നറിലാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല. ഒരു 2-3 ആഴ്ച വരെയൊക്കെ നമുക്കിത് കേടുകൂടാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ ഏറ്റവും നല്ലത് നമ്മൾ കുളി കഴിഞ്ഞ ഉടനെയുള്ള സമയമാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നിൽ ചെറിയൊരു നനവുണ്ടാവും. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടെ ഓപ്പൺ ആയിരിക്കും, സ്കിന്നിൻ്റെ പോഴ്സ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആയിട്ട് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അതുകൂടാതെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ബ്ലെൻഡ് ചെയ്ത് കിട്ടാനും എളുപ്പമായിരിക്കും. അതുകൊണ്ട് കുളി കഴിഞ്ഞ ഉടനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് ഉടനെ തന്നെ വെയിലത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു കാര്യം പോസിബിളായി കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നവരാണ്, പഠിക്കാൻ പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലത് രാത്രി സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളിത് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ വെയിലത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വാസ്ലിനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്ന് പെട്ടെന്ന് ഡാർക്ക് ആവാനുള്ള ആ ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കിന്നിലേക്ക് നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നത് വരെ മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവരാണെങ്കിൽ അവർ രാത്രി അപ്ലൈ ചെയ്തിട്ട് ആ ഒരു രാത്രി മുഴുവനായിട്ട് തന്നെ വെക്കാം. എന്നിട്ട് രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ നമ്മൾ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം, നിങ്ങളുടെ സ്കിൻ അത്രയും ഡ്രൈ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ ഒരിക്കലും മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾക്കിത് കൈ കാലുകളിലും അതുപോലെ തന്നെ ചുണ്ടിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് സീസണിലും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക.